ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ വായിച്ചു കേട്ടവർക്കറിയാം ഇലവീഴാ പൂഞ്ചിറ ചെന്നിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഈ വീഡിയോയിലെ ഏറ്റവും അല്ലെങ്കിൽ ഈ യാത്രയിലെ ഏറ്റവും ഹൈലൈറ്റ് ഇതാണ് കേട്ടോ, ഈ ജീപ്പ് യാത്ര. എന്തായാലും ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. മക്കളുമാരും ഞങ്ങളും എല്ലാം ഒരുപോലെ എൻജോയ് ചെയ്തൊരു യാത്രയാണ് കേട്ടോ. ശരിക്കും ജീപ്പിൽ യാത്ര ചെയ്ത് പോകണമെന്നും വെച്ചിട്ടല്ല പോയത്, നടന്ന് കയറാമെന്നൊക്കെ വെച്ചാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കുറച്ച് വൈകി, കാരണം 5 മണി 5:30 ആയി. പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തൊരു യാത്രയൊന്നും അല്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചായതുകൊണ്ട് അത്രയും വൈകിയത്. പിന്നെന്തായാലും അവിടെ ഇങ്ങനെ ജീപ്പിൽ പോകണ്ടെന്ന് വെച്ചാൽ കാരണം അവിടെ ചെന്നപ്പോൾ കുറേ പേര് കുറേ റേറ്റൊക്കെ പറഞ്ഞ് നമുക്കങ്ങോട്ട് അഡ്ജസ്റ്റായി തോന്നിയില്ല. പിന്നെ എന്തായാലും ഈ ചേട്ടൻ കുറച്ച് നടന്ന് വന്നപ്പോഴത്തേന് ഈ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്താ ചേട്ടാ ജീപ്പിൽ പോകാം, വലിയ റേറ്റൊന്നും എടുക്കത്തില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നല്ലൊരു ചേട്ടനാണ് കേട്ടോ ഈ ഡ്രൈവർ ചേട്ടനെ. നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാനും വീഡിയോ ഒക്കെ എടുത്തപ്പോഴും പുള്ളി നല്ല കോപ്പറേറ്റ് ചെയ്തു കേട്ടോ. പിന്നെ പാട്ടൊക്കെ വെച്ചിട്ടുള്ള യാത്രയൊക്കെ ആയിരുന്നു. ഇളകി മറിഞ്ഞ് പറഞ്ഞ പോലെ എന്താ ആ ഇളകി കിടക്കുന്ന പാറയിൽ കൂടെയൊക്കെ പോയോണ്ട് അതെങ്കിൽ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ചിരിയായിരുന്നു കേട്ടോ അന്നേരം. കുഞ്ഞുങ്ങളും ഞങ്ങളും എല്ലാം ഒരുപോലെ ചിരിച്ച് എന്താ പിന്നെ പേടിച്ചാ കേട്ടോ. ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് ഇങ്ങനെ തെറിച്ച് പോവുമോ തെറിച്ച് പോവുമോ എന്നൊക്കെ ആയിരുന്നു. അനുക്കുട്ടനും ജിൽസും പുറകിലായിപ്പോയി. അപ്പോൾ എനിക്ക് അതും കൂടെ ടെൻഷനാണ്, കുഞ്ഞ് പുറകിലാണല്ലോ, അവളങ്ങനെ പുറകിൽ മാറിയും കയറി. അതുകൊണ്ടാണ് എന്തായാലും കുഴപ്പമില്ലായിരുന്നു. ഈ പേടിയെന്ന് വെച്ചാൽ കുഞ്ഞിനെയും കൊണ്ട് തനിക്കുട്ടനെ ഇതുപോലെ മലയൊക്കെ കയറുമ്പം അലർജിയുടെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ബ്രീത്തിങ്ങിന്റെ വല്ല ബുദ്ധിമുട്ടാകുമെന്നൊക്കെ ടെൻഷനായിരുന്നു. പിന്നെ എന്തായാലും ഒന്നാമത്തെ കാരണം മലയാറ്റൂരും കഴിഞ്ഞ 2 വർഷം മുന്നേ ഒരു മലയാറ്റൂര് മല യാത്ര പോയ സമയത്ത് തീർത്ഥാടന സമയത്തായിരുന്നു കേട്ടോ. പോയ സമയത്ത് ഇങ്ങനെ പോയിട്ട് വന്നിട്ട് ഡീഹൈഡ്രേഷൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ 2-3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നു. അതിൻ്റെയൊക്കെ ഇതുകൊണ്ടാണ് നമുക്ക് ടെൻഷൻ. എന്തായാലും പിന്നെ ഈ ഒരു യാത്ര ആ ലൈറ്റ് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ചേട്ടന്മാർ ഈ ടൂറിനൊക്കെ വന്ന ചേട്ടന്മാർ പാട്ടും കഴിച്ചിട്ടൊക്കെ ആയിരിക്കും, പക്ഷേ രസമായിരുന്നു. എന്തുവാ ഈ മനോഹര ഭൂമിയിൽ എന്തിന് അങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ. പക്ഷേ അത് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവർ കഴിച്ചിട്ടാണ് ഇനി എന്ത് അവരുടെയൊക്കെ പെർഫോമൻസ് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ അതിൻ്റെ പുറകെ പോയില്ല. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ഈ എന്തായാലും ഞാൻ ആ ടൈമിൽ വന്നതുകൊണ്ട് നമുക്ക് അവിടുത്തെ നൈറ്റ് വ്യൂവും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദൂരത്തു നിന്നുള്ള മിന്നാമിന്നി പോലുള്ള ലൈറ്റ് പോലെ വീടുകളിലൊക്കെ ലൈറ്റൊക്കെ കത്തിക്കുന്നതാണ്, നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് കേട്ടോ അപ്പോഴും ആളുകൾ മേളോട്ട് കയറുന്നുണ്ടായിരുന്നു. ശരിക്കും ആ രാത്രിയിലൊക്കെ അവിടെ ഒന്നും കാണാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ഇരുട്ടായി തുടങ്ങി. പിന്നെ എന്താണെന്ന് അറിയത്തില്ല, ആ സമയത്ത് ആളുകൾ മേളോട്ട് കയറുന്നുണ്ട്. ഈ കയറുന്ന ഇറങ്ങി നമ്മൾ ടോപ്പിലോട്ട് പോകുന്ന സമയത്തൊരു ചെറിയൊരു കോടയും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചിറങ്ങുമ്പോൾ ആ സംഭവമൊന്നുമില്ല കേട്ടോ, നല്ല ചൂടായിരുന്നു. പിന്നെ താഴെ വന്ന് ആ തട്ടുകടയിൽ കയറി കട്ടൻ ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ എന്തായാലും വേറൊരു കാര്യമുണ്ട്, നമ്മളിനി എത്ര തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും നമ്മൾ ഈ കുറച്ച് മാസത്തിൽ ഒരു വട്ടമെങ്കിലും കുഞ്ഞുങ്ങളും ഫാമിലിയൊക്കെ ആയിട്ട് നമ്മളൊന്ന് പുറത്തൊക്കെ ഇറങ്ങണം കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ കുടുംബമായിട്ടൊരു എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നന്നായിട്ട് പോകണമെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ യാത്രകളോ ഔട്ടിങ്ങും ഒക്കെ എപ്പോഴും നല്ലതായിരിക്കും. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് അറിയാം, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.